കഞ്ചാവ് വിൽപ്പന പിടികൂടാനെത്തിയ പോലീസുകാരെ മർദ്ദിച്ച് രക്ഷപ്പെട്ട രണ്ടുപേരെ ചങ്ങരംകുളം പോലീസ് ബസ് തടഞ്ഞു നിർത്തി സാഹസികമായി പിടികൂടി. പൊന്നാനി സ്വദേശിയും എടപ്പാൾ അംസക്കച്ചേരി താമസക്കാരനുമായ 28 വയസ്സുള്ള ചിറക്കൽ ഇസ്മയിൽ, എടപ്പാൾ പൊറൂക്കലയിൽ താമസിക്കുന്ന 29 വയസ്സുള്ള കൊമ്പൻ തറയിൽ കബീർ എന്നിവരെയാണ് ചങ്ങരംകുളം CI Benny ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. ഏപ്രിൽ 22-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എടപ്പാൾ അണ്ണയ്ക്കമ്പാട് മൂന്ന് പേരടങ്ങുന്ന സംഘം കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്നറിഞ്ഞാണ് ചങ്ങരംകുളം പോലീസ് എത്തിയത്. ഇവരെ ചങ്ങരംകുളം പോലീസ് പിടികൂടി ചോദ്യം ചെയ്യുന്നതിനിടയിൽ പോലീസുകാരെ ആക്രമിച്ച് സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. പൊന്നാനി സ്വദേശി മുഹമ്മദ് കാസിം എന്നയാളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടിയെങ്കിലും രണ്ടുപേർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതികൾ സ്വകാര്യ ബസ്സിൽ പൊന്നാനിയിൽ നിന്നും എടപ്പാൾ ഭാഗത്തേക്ക് വരുന്നുണ്ടെന്ന വിവരമറിഞ്ഞ് പോലീസ് ബിയ്യത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തുകയായിരുന്നു. പോലീസ് ബസ് തടഞ്ഞതറിഞ്ഞ് പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായ നീക്കത്തിലൂടെ ബലം പ്രയോഗിച്ചാണ് പ്രതികളെ പിടികൂടിയത്. പൊന്നാനി, ചങ്ങരംകുളം സ്റ്റേഷനുകളിലായി 10-ഓളം ക്രിമിനൽ കേസുകളുടെ പ്രതികളാണ് പിടിയിലായ പ്രതികളെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. CI Benny Jacob, ASI Rajesh, senior civil police ഓഫീസർമാരായ ഹരിനാരായണൻ, ഹരികൃഷ്ണൻ, സുനീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതികളെ പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, CNTV.